Hello, welcome to Swiss Yathrakal.
ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട്. ഇന്ന് ഇവിടെ അമ്മൂനിപ്പോൾ വെക്കേഷനാണ് കേട്ടോ. ഈസ്റ്ററിൻ്റെ വെക്കേഷനാണ്, രണ്ടാഴ്ച. ആളിത് അടിച്ചു പൊളിച്ചിരിക്കുകയാണ് വെക്കേഷനൊക്കെ ആയിട്ട്. എന്താ വെക്കേഷനായിട്ട് പരിപാടി?
പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഇവിടെ വെക്കേഷൻ ആവുമ്പോൾ ബാക്കി നമ്മളിങ്ങനെ എക്സ്ട്രാ കരിക്കുലർ ചേർത്തിരിക്കുന്നതെല്ലാം അവധി തന്നെയായിരിക്കും കേട്ടോ. സ്കൂള് ഹോളിഡേയ്സിൻ്റെ സമയത്ത് അങ്ങനെയുള്ള ആക്ടിവിറ്റീസുകളും എല്ലാം ഒഴിവ് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അമ്മനിപ്പോൾ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. പിന്നെ ഇങ്ങനെ വെക്കേഷൻ ക്ലാസ്സുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊന്നും നമ്മൾ എന്താണേലും വിട്ടില്ല. രണ്ടാഴ്ച ആളെ റെസ്റ്റ് എടുക്കട്ടെ എന്നോർത്തു. അപ്പോൾ ഒരു പരിപാടി ഇല്ലാതെ വെറുതെ ഇരിക്കുകയാണ് ആള് രണ്ടാഴ്ചയായിട്ട്. പക്ഷെ സ്കൂള് തുറക്കുമ്പോൾ തന്നെ എക്സാം ഉണ്ടല്ലേ? ECRൻ്റെ എക്സാം ഇല്ലേ? സ്കൂള് തുറന്ന് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അമ്മൂന് എക്സാമൊക്കെ ഉണ്ട്. പക്ഷെ ബുക്ക് ഇതുവരെ തുറന്നിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ സ്കൂൾ അടച്ചിട്ട് എത്ര, 5 ദിവസമായില്ലേ? കഴിഞ്ഞ വെള്ളിയാഴ്ച അടച്ചതല്ലേ?
5 ദിവസം.
ഇന്നിപ്പോൾ ബുധനാഴ്ച.
സാറ്റർഡേ അല്ല, ഫ്രൈഡേ അടച്ചു. ഇപ്പോൾ Friday, Saturday, Sunday, Monday, Tuesday, Wednesday, 5 ദിവസം.
5 ദിവസമായി. അപ്പം നമ്മളിത് ഒന്ന് കടയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. നാളെ ഇപ്പോൾ പെസഹ വ്യാഴമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ പെസഹ അപ്പവും പാലൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ തേങ്ങ ഇരിപ്പില്ല. അപ്പോൾ തേങ്ങയാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം വാങ്ങാനുള്ളത്. പോയി കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക് അവിടെ ചെന്നാലേ അറിയുള്ളൂ. ചില സമയത്ത് പോകുമ്പോൾ ഉണ്ടാവാറില്ല. ചിലപ്പോൾ പോകുമ്പോൾ നല്ല തേങ്ങയായിരിക്കില്ല. നമ്മൾ മിക്കപ്പോഴും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളത് പൊട്ടിച്ച് നോക്കുമ്പോഴത്തേക്കും തേങ്ങ പൊട്ടയായിരിക്കും. അതുകൊണ്ട് അറിയില്ല എന്താവുമെന്ന്. നമ്മളിപ്പോൾ എന്താണേലും കടയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണേ.
എൻ്റെ മനസ്സ് പറയണു നമുക്കിന്ന് നല്ല തേങ്ങ കിട്ടുന്നു. എൻ്റെ മനസ്സ് പറയുന്നു അങ്ങനെ.
ഇപ്പം 3-4 ദിവസമായിട്ട് ഫുള്ള് മഴയാണ് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് മഴയൊന്ന് നിന്നിട്ടുണ്ട്. പക്ഷെ ഫുൾ കാർമേഘമാണ്. മഴ ഇപ്പം കുട എടുക്കണം.
കുട എടുക്കണോ?
ഇപ്പം ജസ്റ്റ് ഒന്ന് നിന്നിട്ടുണ്ട്. അപ്പം നമ്മളോർത്തു വേഗം പോയിട്ടൊന്ന് വാങ്ങിച്ചിട്ട് വരാമെന്ന്. ഈ ആഴ്ച ഫുള്ള് മഴ തന്നെയാണ് കാണിക്കുന്നത്.
ഈ ആഴ്ച ഫുള്ള് മഴ. അടുത്ത ആഴ്ച
അടുത്ത ആഴ്ച ഞാൻ ചെക്ക് ചെയ്തില്ല. ഈ ആഴ്ച
my God, അടുത്ത ആഴ്ച കൂടി മഴ തീർന്നു. എവിടെയും പോകാൻ പറ്റില്ല.
കണ്ടിന്യൂസ് മഴ തന്നെയാണ്. അപ്പോൾ നമ്മൾ കടയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങട്ടെ കേട്ടോ. പോയാലോ?
യെസ്, മഴയാണ്, നമ്മളെ പറ്റിച്ചു.
നമ്മൾ മഴയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കുട എടുത്തിട്ട് ഇറങ്ങിയേ. പക്ഷെ വലിയ മഴയൊന്നുമില്ല, ചെറിയൊരു ചാറ്റൽ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഈ മഴ കുഞ്ഞു ചാറ്റിലാണെങ്കിൽ കാറ്റടിച്ചിട്ട് ഫുള്ള് നനയണ് കൊട ഉണ്ടെങ്കിലും. ഈ മേളിന്ന് മഴ പെയ്യുമ്പോ നേരെ അങ്ങോട്ടാ ഉന്തുക. അപ്പൊ നനയില്ല. അപ്പൊ നമ്മള് കൊട ഇങ്ങനെ ഇടിച്ചാ മതി, ഇങ്ങനെ ഇടിക്കണ്ട. അപ്പൊ സെറ്റായിരിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തുള്ള ഒരു ടർക്കി ഷോപ്പ്. ഒരു കുഞ്ഞൊരു ഷോപ്പാണ്. പക്ഷെ നമുക്ക് തേങ്ങ, അതുപോലെ ചില സമയത്ത് വരുമ്പോൾ പൊറോട്ടയില്ലേ, ഫ്രോസൺ പൊറോട്ട, അതൊക്കെ ഇവിടുന്ന് കിട്ടും. അപ്പോൾ നമ്മളെന്താണെങ്കിലും തേങ്ങ അന്വേഷിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. നോർമൽ ഷോപ്പിൽ കിട്ടാത്ത പച്ചക്കറികളൊക്കെ നമുക്കിവിടെ കിട്ടാറുണ്ടേ.
ഓ, പൊട്ടേന്നുണ്ട്. ദേ തേങ്ങ അവിടെ ഇരിപ്പുണ്ട്, നോക്കട്ടെ പിടിച്ചു കഴിഞ്ഞാൽ.
എടുത്തോ. ഇതെന്താ മുതലുള്ളില് വേറെ ഉണ്ടാ? നല്ലെണ്ണമാണ് അല്ലേ? വേറെ ഉണ്ടാ? നല്ലതാണോ? നല്ലതാണോ? പൊട്ടെ.
ഇതാണ് ഇവിടുത്തെ തേങ്ങയുടെ അവസ്ഥ.
എടുക്കാൻ പറഞ്ഞ വേറെ ഉണ്ടാ? ഇതിവിടെ ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഇത് ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സ്. ദേ കപ്പ അമ്മ, കപ്പ ഒന്ന് വാഴ. എന്തത് അമ്മ കറ്റാർവാഴ സൈസ് നോക്കി. ഇത് കറ്റാർവാഴയാണത്. എടുത്തോ, എന്റെ മനസ്സോടെ നല്ലതമ്മ.
അത്
എടുക്കേ, എടുക്കമ്മ. പേര് നോക്കിയത് ഇത് ഉണ്ട പേര്. ഇത് ചീറ്റയുടെ ആപ്പിളാ, ചീറ്റ ആപ്പിൾ. ഇത് സാധാ ആപ്പിൾ. ഇതെന്ത് സാധനം അറിയില്ല. കിട്ടിയാ?
ദേ തൽക്കാലം ഞാനിത് എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് കണ്ടിട്ട് പ്രത്യേകിച്ച് നല്ലതാണെന്ന് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ വേറെ നിവൃത്തിയില്ല, എടുത്തേ പറ്റൂ. എന്തായാലും എടുത്ത് നോക്കാം. നമ്മൾ തേങ്ങയൊക്കെ വാങ്ങി അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, പച്ചമുളക് ഇങ്ങനെ ഒരു പോട്ടിലുള്ളതാണ്. അതുപോലെ തന്നെ മല്ലിയില, പുതിനയില, പിന്നെ ഇങ്ങനെ കുറേ ഹെർബ്സൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് നല്ല രസമുണ്ട്, ഒരു കുഞ്ഞു ചട്ടിയാണ്.
ഇതാ ഇത്
അമ്മു ബബിൾ ഗം വാങ്ങിച്ചതിന്റെ സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട് അമ്മുവിന്, ടാറ്റു.
കിട്ടോ? എന്നെ മാറ്റിട്ട് പനി പിടിപ്പിക്കാൻ നോക്കണോ? വരുന്നില്ല. നോക്കിട്ടി. ഓ ഓക്കെ. ഇതാണ് സാധനം. ഒട്ടിക്കാൻ പോണേ.
ഒട്ടിക്കൂ. എവിടെ ഒട്ടിക്കുന്നേ?
ഓക്കെ.
ഈ നല്ലോണം ഒന്ന് നോക്കി കൊടുക്കാം.
ബബിൾക്കം വായിലിട്ടിട്ട് സംസാരിക്കല്ലേ.
ഓക്കെ ഓക്കെ, ജസ്റ്റ് നോക്കട്ടെ ഞാൻ. ആയിട്ടില്ല ആയിട്ടില്ല, ഒരു മിനിറ്റ് നനയ്ക്കാം. കറക്റ്റ് പോയിരിക്കും. നനച്ചിട്ട് നനച്ചിട്ടിടുക. കറക്റ്റ്. ഇത് ഒട്ടുള്ള
നടക്ക് ആയിട്ടില്ല. ദേ ഈ മരം കണ്ടോ, നല്ല രസല്ലേ ഫുള്ളായിട്ട്.
ചേട്ടൻ നോക്കാം.
അപ്പൊ ഇത് ഇവിടത്തെ പാർക്കാണേ. മഴ ആയതുകൊണ്ട് ആരുമില്ല, ഇല്ലെങ്കിൽ എപ്പോഴും ഇവിടെ കുട്ടികളുണ്ടാവും. സ്കൂൾ വിട്ട് കഴിഞ്ഞ് സമയത്തൊക്കെ ഇഷ്ടം പോലെ കുട്ടികൾ എപ്പോഴും ഇവിടെ കളിക്കാനുണ്ടാവേ. ഇപ്പൊ മഴയായതുകൊണ്ട് ആരുമില്ല, പാർക്ക് ഒഴിഞ്ഞ് കിടക്കുന്നു. അമ്മ മിക്കപ്പോഴും വന്നിട്ട് ഊഞ്ഞാലില്ല എന്നും പറഞ്ഞിട്ട് തിരിച്ചു വരാറുണ്ട്. എപ്പോഴും കുട്ടികളുണ്ടാവും വരുമ്പോ. അമ്മുസ മഴ നനയല്ലേ, കൈ കൊണ്ട് തല പൊത്തിപ്പിടിച്ച് മഴ നനയല്ലേ എന്ന് പറഞ്ഞപ്പോ. മതി മതി വാ, മഴ അമ്മു പനി പിടിക്കും.
ഞങ്ങള് ഈ പാർക്ക് അപ്പഴേ
ഒരാഴ്ച മുമ്പ് ദേ ഈ മരം ഞാൻ ഈ റൈറ്റ് സൈഡിൽ കൊടുത്തേക്കുന്ന പോലെയായിരുന്നു കേട്ടോ.
പൂവെല്ലാം പോയി എല്ലാം മാത്രമായി.
ഇപ്പം ഈ മരം ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര അത്ഭുതമായിപ്പോയി.
എങ്ങനെ ഉണ്ടായി ചേട്ടാ?
ഓക്കെ, അത് ഒട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പറിക്കാം. അയ്യാ, ഒട്ടി ഒട്ടി. ഇങ്ങനെ പക്ഷെ കുറേ നേരം എടുത്ത് തൊട്ടാ. സാധാരണ ഇത്ര നേരം എടുക്കാറില്ല തൊട്ടാ. ഇത് പറ്റിയാവോ?
അപ്പം നമ്മളിത് തേങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്ന് പൊട്ടിച്ചപ്പോഴുള്ള അവസ്ഥ ദേ ഇതാണ് കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല ഇതിനകത്ത്. കൊപ്രയെന്നും പറയാം തേങ്ങയെന്നും പറയാം, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതാണ് ഇവിടെ നമുക്ക് തേങ്ങ കിട്ടുന്നത്, ഇങ്ങനെയൊക്കെയാണേ.
അപ്പോൾ ഇത് ഞാൻ തേങ്ങ കാണിച്ചു തന്നില്ലേ, ഇതാണ് തേങ്ങയുടെ അവസ്ഥ. നമുക്ക് അടുത്ത് കിട്ടുന്നത് ഈ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കൊരു വാക്കബിൾ ഡിസ്റ്റൻസിൽ കിട്ടുന്നത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മളിനി കുറച്ച് ദൂരമുണ്ട്, ഒരു 5-6 കിലോമീറ്ററൊക്കെ പോകണം ഈ തേങ്ങ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മാക്സിമം ഇവിടെ നിന്നാണ് നമ്മൾ നോക്കാറ് തേങ്ങ കിട്ടുമെന്ന്. ഇനി ഒരു ഇന്ത്യൻ അല്ല ശ്രീലങ്കൻ ഷോപ്പുണ്ട്, അവിടെ പോയാൽ കിട്ടും. അപ്പം ഇനിയിപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ല, അവിടെ പോയേ പറ്റൂ.
നമ്മളങ്ങനെ ഷോപ്പിലൊക്കെ പോയി തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പം അമ്മൂസ് ഈസ്റ്റർ ഒക്കെ ആണല്ലോ, അപ്പോൾ അമ്മൂന് ഈസ്റ്റർ ബണ്ണീനെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈസ്റ്റർ ബണ്ണീനെ ഉണ്ടാക്കിയാലോ? ദേ അമ്മൂസ് അങ്ങനെ ഈസ്റ്റർ ബണ്ണീനെ ഉണ്ടാക്കുകയാണ്. ഇത് എവിടെ നിന്ന് പഠിച്ചത് അമ്മൂട്ട?
ഇത് ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചതാ.
ഓക്കെ, യൂട്യൂബ് നോക്കി പഠിച്ചതാണ്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇത് തന്നെയാട്ടോ പരിപാടി. യൂട്യൂബ് നോക്കി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കുക, ഉണ്ടാക്കുക, അതൊക്കെ തന്നെയാണ് പരിപാടി അമ്മൂസിൻ്റെ.
ബോറടിക്കില്ലല്ലോ പുറത്തിരിക്കുമ്പോൾ.
അല്ലേ, പിന്നെ പെയിൻറ്റ് ചെയ്യും, അതൊക്കെയാണ് അമ്മൂസിൻ്റെ ഇപ്പോഴത്തെ വിനോദങ്ങൾ. അങ്ങനെ അതേ അമ്മു ബണ്ണീനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ.
അപ്പോൾ ഇങ്ങനെയായിട്ടുണ്ട് ഈ തുണി.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ ഒന്നിലൊക്കെ ഇതിൻ്റെ നടുക്കൊരു മുട്ടയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വയറിൻ്റെ പകരം മുട്ട വെച്ച് കൊടുക്കാം.
ഉം,
പക്ഷെ ഞാൻ വയ്ക്കുന്നില്ല, മുട്ട ഇല്ലാണ്ട് കാണാൻ ഭംഗി. അപ്പം ഇതിങ്ങനെ ആക്കുക.
ഉം, കൊള്ളാലോ.
അത് കഴിഞ്ഞിട്ട്
ആ ഇപ്പൊ തന്നെ ഏകദേശം ആ ബണ്ണിയുടെ ചെവിയാണല്ലേ മോളില്?
ഇനി ഒരു റബ്ബർ ബാൻഡ് എടുക്കുക.
ഉം,
എന്നിട്ട് താഴെ ഒരു ഉണ്ട പോലെ ആക്കിയിട്ട് ഇങ്ങനെ കെട്ടണം. ഇങ്ങനെ ഒരു ഉണ്ട പോലെ കണ്ട അടിയിൽ ഇച്ചിരി കൂടെ പൊക്കാട്ടെ, അത് പൊക്കി കൊടുക്കണം.
ഉം, ഉം.
ഒരു മിനിറ്റ്. ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് കണ്ട.
ആ ഓക്കെ. ഇനി
ഇനി അത് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ് തലയും കൂടെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ആ ഓക്കെ.
എന്നിട്ട് വേറെ രണ്ടാമത്തെ റബ്ബർ ബാൻഡ് എടുത്തിട്ട്
ഇപ്പൊ കറക്റ്റ് ബണ്ണിയുടെ ചെവിയായിട്ടുണ്ട്. ഈസി ആണല്ലോ.
യെസ്, ഭയങ്കര ഈസി ഇത് ഉണ്ടാക്കാൻ. ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കുഞ്ചി അല്ലെ. പിന്നെ നല്ല ക്യൂട്ട് കണ്ണൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചെടുക്കണം ഇങ്ങനെ ക്യൂട്ട് കണ്ണ്.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ
ഉം.
ഓക്കെ, ഇതേ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ട്.
കാണിച്ചേ നോക്കട്ടെ. ആ ഓക്കെ. ഇനി എന്ത് ചെയ്യണം?
ഇനി നമുക്ക് കണ്ണും മൂക്കൊക്കെ വെച്ച് കൊടുക്കാം.
ഓക്കെ.
ഞാൻ കണ്ണിപ്പോൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ രണ്ട് കണ്ണ്, ഇവിടെ ചിലപ്പോൾ ഇതായിപ്പോ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ കണ്ണും മൂക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ.
അപ്പോൾ സെറ്റാണ്. അത് നല്ല ക്യൂട്ട് കണ്ണെടുക്കുന്നു ഇതിൻ്റെ.
ഉം.
എന്നിട്ട് രണ്ടാമത്തെ കണ്ണെടുക്കുന്നു. നല്ല കുഞ്ഞ്, അയ്യോ ആ അല്ല എവിടെയാണ് ഞാനെടുത്ത് അയ്യോ വെള്ളം മൊത്തം അയ്യോ മറ്റേത് പറഞ്ഞു പോയെന്ന്.
എവിടെ പോയി? കയ്യിലൊട്ടി പിടിച്ച.
ഇനി നമുക്ക് മൂക്കൊട്ടിച്ചു കൊടുക്കാം.
ഓക്കെ.
ഈ മൂക്കൊട്ടിക്കാനാണ് ഏറ്റവും പാട്.
മൂക്കാണല്ലേ, ഞാനത് വായാന്ന് ഓർത്ത്.
ആ ഇത് ഈ പിങ്ക് മൂക്കും പിന്നെ അടിയിൽ വായ വരും.
ആ രണ്ടുമുണ്ട്.
ആ ഈ മൂക്കും വായ ഒട്ടിക്കാനാണ് ഏറ്റവും പാട്.
ഉം.
ഒരു മിനിറ്റ്, ഒട്ടുള്ള
പതുക്കെ ഒട്ടിച്ചാൽ മതി, തിരക്കൊന്നുമില്ല.
ഓക്കെ, ഇത് ഇച്ചിരി ഒന്ന് ഇറക്കി കൊടുക്കട്ടെ കേട്ടോ. ഒരു സ്ഥലമില്ല. ഒരു പാട്ടും കൂടെ വരുന്നുണ്ട് ഇതിൻ്റെ.
പാട്ടോ?
പാട്ട് പാട്ട്.
ഞാൻ പാട്ടോ? പാട്ട് പാടുന്ന ബണ്ണിയോ നിർത്ത്.
പാട്ടല്ല, പാട്ട്. ദേ ഈ കുഞ്ഞൊരു സാധനം കൂടെ.
ഓക്കെ.
അത് ഇതിൻ്റെ വായായിട്ട് വരും. ഇങ്ങനെയൊക്കെ മൂക്കിൻ്റെ അടിയിലൊരു സാധനം ഉണ്ടാവില്ലേ, അത്.
കഴിഞ്ഞോ?
ഇല്ല.
ഇനി എന്താ?
ഇനിയാണ് നമുക്ക് വേണമെങ്കിൽ ചേർക്കാവുന്നൊരു സാധനം, അതിൻ്റെ കവിളും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട് ഞാൻ.
എത്ര നോക്കട്ടെ? ആ ഓക്കെ, കൊള്ളാട്ടാ. ഓക്കെ, ബാക്കി ഇവിടെ ചെയ്യ്.
ഇത് രണ്ട് കവിളും കൂടെ ഇട്ടിട്ടെടുത്ത് സെറ്റ്. മറ്റേ ബ്ലഷുള്ള ബണ്ണിയ
ഓ
സെറ്റാണ്.
സെറ്റാണല്ലോ ബണ്ണി.
മറ്റേ ബണ്ണി മറ്റേ മേക്കപ്പിന്റെ ആശാന. ബ്ലഷൊക്കെ ഇട്ട് നല്ല തുടുത്ത കവളൊക്കെയാണ് ഈ ബണ്ണിക്ക്. ഇതും കൂടെ ഇട്ടിച്ചാ തീർന്നു. കഴിഞ്ഞു.
കാണിച്ചേ. വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലോ. പക്ഷെ ബണ്ണിയുടെ ചെവി കുറച്ചും കൂടെ കറക്റ്റ് ആവാനുണ്ട്. ആ അങ്ങനെ ഇരിക്കണം.
നമ്മൾ ശരിക്കും സോറി,
ആ അത് ഒട്ടണം കുറച്ചു നേരം.
ശരിക്കും ഇത് ഇങ്ങനെയല്ല. ശരിക്കും മുഖം വരേണ്ടത് ഈ സ്ഥലത്താണ്.
ആ
അപ്പോൾ ഈ ഗ്യാപ്പ്, ഈ ഒരു സാധനം കണ്ട, ഇത് മുട്ട വയ്ക്കാനുള്ളതാണ് ഇവിടെ എൻ്റെ ബെല്ലിയായിട്ട് വരുന്നത്.
ആ ഓക്കെ.
അപ്പൊ എനിക്ക് മുട്ട വരാനുള്ള ഗ്യാപ്പ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ആ ഓക്കെ.
അപ്പൊ ഞാനങ്ങോട്ട് ഇങ്ങനെ ആക്കി. വേണ്ട, ഒരു ജസ്റ്റ് വൺ മുഖം, ഇല്ലെങ്കിൽ മറ്റേ പകുതി ഇങ്ങനെ ആയി പോകും, ഒരു വര വരും.
ആ നടുക്കൊരു ഇത് വരും അല്ലേ? ഓക്കെ.
കണ്ണ്, ആ കണ്ണുണ്ട്. ദേ വേണ്ട,
അതെ അമ്മൂസിൻ്റെ. ഓക്കെ, രണ്ട് ബണ്ണീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കണ്ടോ?
ഇല്ല തുണിയില്ല. ഇതെന്ന് വെച്ചാൽ ഇത് ഇപ്പൊ ഇതിന് നമുക്ക് അപ്പനും അമ്മയും വെച്ചാൽ ഇത് ചേട്ടൻ, ഇത് അനിയത്തി.
ഓക്കെ, സെറ്റ്.
അനിയത്തിക്കാണെങ്കിൽ കയ്യിൽ ക്യാരറ്റൊക്കെ ഉണ്ട്. പിന്നെ വാലി ഉണ്ട് അതിന്റെ,
കൊള്ളാട്ടാ.
വൂളച്ചുണ്ടാക്കിയ വാലി.
രണ്ടും കൂടെ ഒന്ന് വെച്ച് നോക്കട്ടെ.
പക്ഷെ ഇതിന് എനിക്ക് ഇഷ്ടം, ഇതിന് അനിയത്തിനെ ഇഷ്ടം.
അതിനെയാണോ ഇഷ്ടപ്പെട്ടെ?
അത് ക്യൂട്ടാണ് അനിയത്തി.
ഓക്കെ, സെറ്റായിട്ടുണ്ട്. കൊള്ളാട്ടെ എന്താണെങ്കിലും.
ഇതിന്റെ നടുക്ക് കണ്ട ഈ ബെല്ലി ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ കൈ വെച്ചെടുക്കാം. ഇതുണ്ട ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കുത്തിക്കേറ്റി വെച്ചാൽ മതി.
രസമുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. Well done.
ദേ അങ്ങനെ അമ്മുവിൻ്റെ ബണ്ണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇവിടെ ഇപ്പൊ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ഈവനിങ് സ്നാക്ക് വേണം നമ്മൂനൊരാഗ്രഹം. അപ്പോൾ നമ്മൾ ഓർത്ത് വന്നാൽ പിന്നെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയേക്കാന്ന്. അപ്പോൾ നമ്മളിന്ന് എന്തുണ്ടാക്കുന്നേ? ഓക്കെ, നമ്മൾ egg puffs ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാലോ എങ്ങനെ നമ്മുടെ egg puffs എന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും. എന്താണേലും നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്ക് egg പഫ്സിൻ്റെ പണിയിലോട്ട് കിടക്കാം അല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മൾ egg puffs ഇന് വേണ്ടിയിട്ട് ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തേക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. egg puffs നമ്മളിവിടെ അപ്പോൾ egg puffs നമ്മൾ മിക്കവാറും ഇവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്കിവിടെ കടയിൽ പോയി വാങ്ങാൻ പറ്റില്ലല്ലോ. നമുക്ക് കഴിക്കണം എന്ന് തോന്നി എന്താണേലും ഉണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ egg puffs മിക്കപ്പോഴും കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കാറുള്ളൊരു സംഭവമാണ്. അതാണ് പിന്നെ ഇവിടെ ഉണ്ടാക്കാന്ന് ഓർത്തത്. നാട്ടിലാണെങ്കിൽ പിന്നെ നമുക്ക് ബേക്കറിയിലൊക്കെ പോയാൽ നമ്മുടെ മെയിൻ സംഭവമല്ലേ puffs. വാവ്, ഇവിടെ പിന്നെ കഴിക്കാൻ തോന്നി എന്താണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ. അമ്മൂന് ഇഷ്ടമാണോ puffs? അമ്മൂന് ഇഷ്ടമാണ്. ഇവിടെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇഷ്ടമുള്ളതാണ് കേട്ടോ puffs. അതുകൊണ്ട് പിന്നെ എന്താണേലും നമ്മൾ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 2 സവാളയാണ് ഇവിടെ എടുത്തേക്കുന്നത്. സവാള നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. 2 സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട്.
കുഞ്ഞു പീസായതായിരുന്നു. ഇത് വാഴണോ? വഴണ്ടിട്ടോ?
ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇച്ചിരി 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ദേ 2 പച്ചമുളകും ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ മുളക് പൊടി ഇടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പീസ് ഒരു ഇഞ്ചി വലിപ്പത്തിലുള്ള ഒരു ഇഞ്ചി, പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്ര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാവേ.
കളറൊക്കെ മാറിയില്ലേ? ഒരു ബ്രൗണിഷ് കളറായി. ഇപ്പൊ പറഞ്ഞ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സവാളയുടെ അതിൻ്റെ ഒക്കെ ഒരു മണം.
അമ്മൂസാണ് കേട്ടോ ഇളക്കുന്ന ആള്. അമ്മൂസ് ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പൊ നമ്മുടെ സവാള ഇവിടെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാവേ. അപ്പൊ ഫസ്റ്റ് ഞാൻ ഇടുന്നത് കുറച്ച് മഞ്ഞപ്പൊടിയാണ്. അപ്പൊ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ടേ.
ഇനി നമുക്ക് കുറച്ചൊരു ഗരം മസാലയുടെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
നല്ല മണം വരുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്.
ഓക്കെ, ഇത്രയും പൊടികളാട്ടോ നമ്മൾ ഇടുന്നത്. ഇപ്പൊ തീ നന്നായിട്ട് സിമ്മിൽ വെച്ചിട്ട് വേണം ഇളക്കിയെടുക്കാനേ. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ആ പച്ചമണമൊക്കെ പോകുന്നോടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കണ്ട. ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളേ. അതൊന്ന് സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു 2 ടേബിൾ സ്പൂൺ അത്രേ ഉള്ളൂ. ആ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് അങ്ങോട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പൊ നമുക്കിവിടെ നമ്മുടെ മസാല ഇതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഒരു ഫില്ലിങ് ഇവിടെ നമുക്ക് സെറ്റ് ആയിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു പേസ്ട്രി ഷീറ്റ് ഇതാണ്. ഇതിലാണ് നമ്മൾ puffs ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ,
ഓപ്പൺ ആക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ഷീറ്റ്.
ഓക്കെ.
നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് കറക്റ്റ് നമുക്ക് എത്ര എണ്ണ വേണ്ടത്, ഏത് സൈസാണ് വേണ്ടത് എന്നുള്ളതിനനുസരിച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഫില്ലിങ് നമുക്ക് എല്ലാ പപ്സിലും ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ ഒരു 8 എണ്ണമാണ് ഉള്ളത്. അപ്പോൾ എല്ലാത്തിലും ഈക്വലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഓരോ മുട്ട എടുത്തിട്ട് ഇതിലെല്ലാം വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാത്തിലും ഓരോ മുട്ടയല്ല, പകുതി മുട്ട. ഇനി നമുക്കിതിൻ്റെ എല്ലാ സൈഡിലും ജസ്റ്റ് ഒന്ന് വെള്ളം അങ്ങനെ തൊടിയിപ്പിച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഇവിടെയും വെള്ളം നിൽക്കാം. അപ്പം ഒന്ന് പെട്ടെന്ന് ഒട്ടിക്കോളും. ഈ എഡ്ജസിലൊക്കെ ജസ്റ്റ് ഒന്ന് വെള്ളം.
ഇത്ര മതിയോ?
അമ്മ അവിടെ മറ്റേ മുട്ട ബീറ്റ് ചെയ്തതിൻ്റെ മേളിൽ തേക്കാനുള്ളത്, അതാണ് വെടിയും പുകയും സൗണ്ടൊക്കെ കേൾക്കുന്നത്. ഇങ്ങനെ നമുക്ക് എല്ലാ മുട്ടയും അല്ല എല്ലാ പപ്സും ഇതുപോലെ നമുക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഫസ്റ്റ് ഇതേ നമ്മൾ പപ്സ് എല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മറ്റേ എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേളിലൊന്ന് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ എല്ലാ പപ്സിൻ്റെയും മേളിലൊന്ന് നമുക്ക് തേച്ച് കൊടുക്കാം,
നല്ല ക്രിസ്പി ആവല്ലേ മതി ഇങ്ങനെ.
ക്രിസ്പി ആവാൻ വേണ്ടി. അപ്പോൾ നമ്മളിനി ഇത് എല്ലാ ഈ പപ്സിൻ്റെ മേളിലും എഗ്ഗ് നന്നായി ഒരു എഗ്ഗ് എടുത്ത് ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേളിൽ നമുക്കിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് നമ്മുടെ puffs നമുക്ക് ബേക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മുടെ puffs എല്ലാം എഗ് വാഷ് ചെയ്തിട്ടുണ്ട്. എഗ് വാഷ് എന്നല്ലേ പറയുക ഇതിന്, അതേ തോന്നണം കേട്ടോ, ഈ പറഞ്ഞ തെറ്റാണെന്നറിയില്ല, അതെന്തായാലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓവൻ ഇവിടെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിട്ടോ. ഇനി നമുക്ക് ഓവനിലോട്ട് ഇതെടുത്ത് വെക്കാവേ.
ഓ, ചൂടുണ്ടോ?
അങ്ങനെ നമ്മൾ puffs ഇപ്പോൾ അതേ ഓവനിലോട്ട് വെച്ചിട്ടുണ്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ആയി വരട്ടെ, അതുവരെ നമുക്ക് റെസ്റ്റ്.
യെസ്.
അപ്പോൾ നമ്മുടെ puffs ഇതേ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല മണമുണ്ട്. ഇതൊക്കെ തിന്നിലേറെ ഇരുന്നതാ.
തൊടല്ലേ, ചൂടുണ്ട്.
തിന്നിലേറെ ഇരുന്നപ്പോ ഊർത്ത് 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 വന്നു.
അപ്പോൾ നമ്മുടെ puffs ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ എക്സിക്യൂട്ടീവ് ഷെഫ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട് ആണോ?
ഉള്ളിത് കിട്ടിയില്ല.
ആ ചൂടുണ്ടോ? ഓഫ്.
കൊള്ളാം കൊള്ളാം, ടേസ്റ്റുണ്ട്.
കാണിച്ച് ഉള്ളു കാണിച്ച്. ഓക്കെ, അപ്പോൾ നമ്മുടെ puffs സെറ്റായിട്ടുണ്ടല്ലേ? അപ്പോൾ ദേ അമ്മൂസ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇനിയിപ്പോൾ എനിക്കിവിടെ ഒന്ന് ടേസ്റ്റ് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ബൈ ബൈ.
Bye bye.